ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു what I eat in a day vlog എടുക്കാമെന്നാണ് വെച്ചത്. പക്ഷെ അതൊരു മിശ്രിതമായിട്ടുള്ള വ്ളോഗായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ടേക്ക് പോവാം. രാവിലെ എഴുന്നേറ്റിട്ട് അമ്മയ്ക്ക് ചെറിയ തരത്തിലുള്ള സഹായങ്ങളൊക്കെ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുള്ളൂ. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഹെൽപ്പൊക്കെ ചെയ്തിട്ട് പിന്നെ വിശപ്പിൻ്റെ വിളി തുടങ്ങി ഗായ്സ്. പിന്നെ ദാ ഇവിടെ ഇന്നലെ നല്ല മഴക്കാറും മഴക്കോളൊക്കെ ആയിരുന്നേ. പക്ഷേ മഴ പെയ്തിട്ടുമില്ല. പക്ഷെ ഒരു മഴക്കാറ് മൂടി നിൽക്കുന്ന എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ക്ലൈമറ്റ് അതാണ് കേട്ടോ. പക്ഷേ ഇന്ന് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂടായിരുന്നു. ഇത് ഈവനിങ് വരെ ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു കേട്ടോ. അപ്പം ഇന്നതാ ചായക്ക് അമ്മ വെള്ളയപ്പവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സേമിയ ഉപ്പുമാവും ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളയപ്പം ഞാൻ അങ്ങനെ എനിക്കത്ര ഇഷ്ടമല്ല. പക്ഷെ അമ്മ ഇന്ന് പ്രത്യേകിച്ചിട്ട് ഉച്ചയ്ക്ക് നമുക്ക് അടിപൊളി സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും എനിക്കത് രാവിലെ തന്നെ കഴിച്ചില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാൻ എന്ത് ചെയ്തു, ഒരു വെള്ളയപ്പം, ഒരു ചെറിയ വെള്ളയപ്പം എടുത്ത് എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് സാമ്പാർ ഇങ്ങനെ ചൂട് സാമ്പാർ കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഒഴിച്ചിട്ടാ. എന്നിട്ട് ചെറിയ ഒരു പാത്രത്തിൽ സേമിയ ഉപ്പുമാവ് എടുത്തിട്ട് അതിൽ പഞ്ചസാര ഇട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ സാമ്പാർ എന്ന് പറയുന്നത് എനിക്ക് പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാൾ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എവിടെ വെച്ച് കഴിക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആയിട്ടുള്ള സാമ്പാറാണ് കേട്ടോ അമ്മ വെക്കുന്നത്. അത് ഒട്ടുമിക്ക എല്ലാവർക്കും അങ്ങനെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. എനിക്ക് അമ്മ വെക്കുന്ന കറികളിൽ അതുപോലെ ഈ മത്തൻ മമ്പയറൊക്കെ നമ്മൾ പച്ചക്കറി വെക്കുമല്ലോ, അത് ഈ ഒരു സാമ്പാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ വെക്കുന്ന ഈ ഒരു സാമ്പാറിനും അതേപോലെ തന്നെ നമ്മൾ കല്യാണപ്പുരയിൽ നിന്നൊക്കെ കഴിക്കില്ലേ ആ ഒരു സാമ്പാറിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ ചായക്ക് ഇതേപോലെ സേമിയ ഉപ്പുമാവ് കുറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ടിട്ടാണ് കഴിക്കുക. എന്നിട്ട് നല്ലൊരു മുറുകിയ വെള്ളയപ്പം കൂടിയാണ് എടുത്തത്. എന്നിട്ട് ഈ സാമ്പാർ ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിച്ചത്. കാരണം അപ്പോഴേക്കത് ഇങ്ങനെ വെള്ളയപ്പത്തിലൊക്കെ പിടിച്ച് മിക്സായി നമ്മൾ പൊറാട്ടയും ബീഫൊക്കെ കഴിക്കില്ലേ അതേപോലെയാണ് കേട്ടോ ഞാനിത് കഴിക്കുന്നത്. നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കിട്ടും. അപ്പം അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് സെറ്റാക്കി വെച്ചിട്ട് എനിക്ക് പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അതെന്തായാലും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ചായ കുടിച്ചപ്പോൾ തന്നെ വയറ് ഫില്ലായിരുന്നേ. കാരണം ഈ ഒരു വെള്ളയപ്പവും സാമ്പാറും കഴിച്ചപ്പോൾ തന്നെ അത്യാവശ്യം വയറ് ഫില്ലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഈ ഒരു സേമിയപ്പുമാവും കഴിച്ചപ്പോൾ നന്നായിട്ട് വയറ് ഫില്ലായി. ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് ഓവർ വിശക്കൂല കേട്ടോ. പക്ഷേ ഞാൻ എത്ര വിശന്നാലും വിശന്നില്ലെങ്കിലും രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കും കേട്ടോ. എന്തെങ്കിലും ഈ ഒരു വെള്ളയപ്പം ചപ്പാത്തി പോലത്തെയൊക്കെ ചായക്കടിയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം വെച്ച് കഴിക്കും. അല്ലാന്നുണ്ടെങ്കിലും എനിക്ക് വയറ് ഫില്ലാവുന്ന രീതിയിൽ ഞാൻ കഴിക്കും കേട്ടോ. പിന്നെ ഗൈസ് ഉച്ചയ്ക്ക് കഴിക്കുന്നതൊക്കെ കണക്കാണ്. ചിലപ്പം സമയം തെറ്റുമല്ലാന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കുന്നത് വളരെ കുറവായിരിക്കും, അങ്ങനെ ആയിരിക്കും. പക്ഷെ ഇന്ന് എന്തായാലും കുറേ വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് നല്ല രീതിയിലാണ് കേട്ടോ ഞാൻ ചോറ് കഴിച്ചത്. അപ്പോൾ ഇത് നമ്മുടെ പുതിയ വീട്ടിൽ പണി നടക്കണം. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് അങ്ങോട്ട് പോയിട്ട് അച്ഛമ്മ അവിടെ അടിച്ചിരുന്നുണ്ടായിരുന്നു. പിന്നെ അച്ഛമ്മ മേലേക്ക് കയറാറില്ല കേട്ടോ. അപ്പോൾ അവിടെ മേലെയാണ് പണി നടക്കുന്നത്. അവിടെ എന്തായി പണി എന്നൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഞാനും കൂടെ ഒന്ന് പോയി നോക്കിയതാണ് ഗൈസ്. ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ പണി നടക്കുമ്പം പോയി നോക്കുമ്പോൾ ഇവിടെ വരെ എത്തി എന്നൊക്കെ നോക്കുമ്പോൾ ഒരു മനസ്സമാധാനമാണല്ലോ. അങ്ങനെ ഞാൻ വെറുതെ ഇങ്ങനെ പോയി നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മളെ മേലെ തേപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒടുക്കത്തെ വെയിലാണ്. അത് ഏറ്റവും മുകളിലൂടെയാണ് കേട്ടോ പണി നടക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പുറത്ത് നിന്ന് നോക്കാനും പറ്റില്ല, കാരണം ഒടുക്കത്തെ വെയിലായതുകൊണ്ട്. ഞാൻ എന്തായാലും അവർക്ക് ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ തണുത്ത വെള്ളം കൊടുക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ നമ്മൾ കുപ്പി എടുക്കുക, വെള്ളം നിറയ്ക്കുക, വെക്കുക, തിരിച്ചെടുക്കുക, പാത്രത്തിൽ വെള്ളമാക്കി വെക്കുക, ഇതന്നെയാണ് ഒരു ദിവസത്തെ മെയിൻ പണി എന്ന് പറയുന്നത്. കാരണം ഗൈസ് പറഞ്ഞിട്ടും കാര്യമില്ല, ഒടുക്കത്തെ ചൂടാണ്, നമ്മൾ വെള്ളം കുടിക്കാതെ ആ ഒരു ചൂടത്ത് നിന്ന് പണിയെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ് ഗൈസ്. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ ഏകദേശം മൂന്ന് മണിയായിട്ടുണ്ട്. കുറച്ച് എഡിറ്റിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കായിരുന്നു. നല്ല സാമ്പാറും ചോറും പപ്പടും സോയാബീൻ ഫ്രൈ ഉപ്പിലിട്ടൊക്കെ വെച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പം അച്ഛമ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്താണ്. അങ്ങനെ അതിന് ശേഷം ഞാൻ കുറച്ച് അരിനെല്ലിക്ക ഉപ്പിലിടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തപ്പോഴാണ് കുട്ടിപ്പട്ടാസ് അവിടെ ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ അവർക്കും കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. ഇപ്പം നമ്മുടെ ഇവിടെ മാങ്ങ അതേപോലെ ഇരുമ്പാമ്പുളിക്കാണ് കിട്ടാനുള്ളത്. ഇതേപോലെ അരിനെല്ലിക്കേൻ്റെ ഒരു മരം നമ്മുടെ വീടിൻ്റെ അടുത്ത് എവിടെയും ഇല്ല കേട്ടോ. ആദ്യം ഇതായി നമ്മുടെ മുന്നത്തെ വീട്ടിൽ ഉണ്ടായിരുന്നു കേട്ടോ അരിനെല്ലിക്കേൻ്റെ മരം. എന്നിട്ട് നമ്മൾ കളിക്കാനൊക്കെ പോകുമ്പോൾ അതിൻ്റെ അടിയിൽ പോയി നിൽക്കും, ഇങ്ങനെ വീഴുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുലുക്കി വീഴ്ത്തി കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇവർക്ക് അങ്ങനെ കഴിക്കാനൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, കാരണം ഇവിടെ അടുത്തൊന്നും ഈ ഒരു മരമില്ല. അപ്പോൾ ഞാൻ കുറച്ച് അരിനെല്ലിക്ക അവർക്ക് എടുത്ത് കൊടുത്താണ്. അപ്പം ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം വീണ്ടും വീണ്ടും എൻ്റെ അടുത്ത് വന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇന്നലെ അമ്മ പണി കഴിഞ്ഞ് വന്നപ്പോൾ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, ആരോ കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഞാൻ ഉപ്പിലിടാന്നാണ് വിചാരിച്ചത്. വെറുതെ ഫ്രിഡ്ജിൽ രണ്ട് മൂന്ന് ദിവസം വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ചീഞ്ഞ് കേടാവും. അപ്പോൾ എന്തായാലും ഞാൻ പെട്ടെന്ന് ഉപ്പിലിടാന്ന് വെച്ചു, കാരണം ഇപ്പൊന്നും ഇത് കിട്ടാനില്ലാത്ത സാധനമാണല്ലോ. അപ്പോൾ ഞാൻ വേഗം അത് ഉപ്പിലിടാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി. പ്രത്യേകിച്ച് ഞാൻ സുർക്ക, അതായത് വിനാഗിരി കാര്യങ്ങളൊന്നും ഒഴിക്കുന്നില്ല, വെറും ഉപ്പും പച്ചമുളകും ഇട്ടിട്ടാണ് ഉപ്പിലിടാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പാത്രം അതേപോലെ വെള്ളം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ ഈ വിനാഗിരി ഒഴിച്ചിട്ട് ഉപ്പിലിട്ട് കഴിക്കുന്നതോട് വലിയൊരു ഇഷ്ടമില്ല കേട്ടോ. അല്ലാതെ ഇടുമ്പോഴാണ് നമുക്ക് കുറേ കഴിക്കാൻ പറ്റുക. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് വെള്ളത്തിൽ കുറച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മുടെ അരിനെല്ലിക്ക ഇട്ട് പച്ചമുളക് ഇട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എനിക്കിങ്ങനെ അടച്ചിട്ട് സമാധാനം ഇല്ലാഞ്ഞിട്ട് അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു കേട്ടോ. കാരണം വിനാഗിരി ഒന്നും ഒഴിക്കാത്തതുകൊണ്ട് നമുക്കങ്ങനെ കഴിക്കാമല്ലോ. അപ്പോൾ അത് കഴിച്ചിട്ടുണ്ട്. പിന്നെ കുട്ടിപ്പട്ടാസ് ഇടയ്ക്ക് വരുമ്പോൾ ഞാൻ ഇതിന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ വീണ്ടും എഡിറ്റിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഈവനിങ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പണിക്കാർക്ക് ചായ കൊണ്ട് കൊടുക്കുകയാണേ. അപ്പോൾ എന്നും ഓരോ സ്നാക്സ് വാങ്ങിക്കും, അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കും വാങ്ങിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുശാലാണ്. അങ്ങനെ ദാ ഇന്ന് ഉണ്ണിയപ്പമായിരുന്നേ. അങ്ങനെ ഞാൻ അവർക്ക് ചായയും ഉണ്ണിയപ്പമൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റ.